എന്റെ മുത്തച്ചി, ഓ സുന്ദരി മുത്തച്ചി, കിങ്കണി മുത്തച്ചി.
നാളെ എനിക്ക് പെൻഷൻ വരും.
എങ്ങനെ മനസ്സിലായി?
നിന്റെ ഈ സ്നേഹം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഉവ്വ, അവർക്ക് കാര്യം മനസ്സിലായി. ശ്ശോ. ഇതാരായി കിടന്ന് വിളിക്കുന്നേ? ആഹാ, അതെന്നാ പിടിച്ചേ?
നീ എന്നാടാ ഇങ്ങോട്ട് തോണ്ടിയിട്ടേ?
ഞാൻ കാളെടുത്തതാണ്. ഹലോ, ആ എടാ പിന്നെ എന്നാ? അതെ, ഒരു മിനിറ്റ്, ഇവിടെ ഫയലിംഗ് കിടക്കുന്നു കേട്ടോ. അതെ, ഈ വിയറ്റ്നാം കോളനിയുടെ പണി ഒരു ഇച്ചിരി നേരം നിർത്തി വെക്കാവോ? ആ റാവുത്തരെ പറ, റാവുത്തരോ റഷീദ പറയലയാ. എടാ ഞാൻ വീട്ടിലാടാ, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വിളിക്കാം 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 വിളിക്കാം. ഓക്കെ ഓക്കെ. അതെ, എന്തിനാ ഇതിനകത്തിട്ട് ഇങ്ങനെ തട്ടുന്നേ? ഇതിനകത്ത് വെച്ചാൻ പാക്കൊന്നുമില്ലല്ലോ.
എടാ, മഴയും വെള്ളമൊക്കെ ആയിട്ടേ ഞാൻ പുറത്തോട്ടിറങ്ങിയിട്ട് കുറേ ദിവസമായില്ലേ.
അതിന് ഇതിനകത്ത് തട്ടുന്ന എന്തിനാ?
ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അയലുകാരൊക്കെ ഒന്ന് അറിയട്ടടാ.
ഇതെന്താ പറ്റി നേരം വെളുത്ത് മോന്തം വലിച്ചിറക്കി ഇങ്ങനെ ഇരിക്കുന്നേ?
നീ പോ, മിണ്ടത്തില്ല.
എന്ത്?
എടാ, മോഹൻലാലിന്റെ ആ തുടക്കം സിനിമ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞിട്ട്, ആ തുടരും സിനിമ എന്നെ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞിട്ട് കാണിച്ചോ?
ആ അതും അറിയത്തില്ല. തുടരും. ഞാൻ ഒരു പ്രാവശ്യം കൊണ്ട് കാണിച്ചല്ലേ, എപ്പോഴും എപ്പോഴും കണ്ട ബോറടിക്കത്തില്ലയോ അമ്മച്ചി?
എടാ കൊച്ചുമോനെ, മോഹൻലാല്, കടല്, കൊമ്പനാന ഇതൊക്കെ കണ്ട ആർക്കും ബോറടിക്കത്തില്ലടാ.
ആ ആ ആ ആ പിന്നെ ഈ കടല് കാണുന്നതിന് പൈസ ചെലവില്ല, കൊമ്പനാനെ കാണുന്നതിന് പൈസ ചെലവില്ല. പക്ഷെ എല്ലാ ദിവസവും തിയേറ്ററിൽ പോയി മോഹൻലാലിനെ കാണുന്നതിന് പൈസ ചെലവാ.
എടാ പൈസ മുടക്കി കാണേണ്ട മുതല് തന്നെ ആ ലാലേട്ടൻ.
ആ ലാലേട്ടൻ മോഹൻലാലിന്റെ അമ്മയാവാൻ പ്രായമുണ്ട്, ഇപ്പോഴും വിളിക്കുന്ന കേട്ടോ ലാലേട്ടൻ.
എടാ, ഇപ്പൊ പെറ്റ് വീണ കുഞ്ഞു മുതല് ഈ ചാകാൻ വേണ്ടി കുഴിയിലോട്ട് കാല് നീട്ടിയിട്ടിരിക്കുന്ന വയസ്സന്മാർക്ക് വരെ അദ്ദേഹം ലാലേട്ടനാടാ.
അതെ സത്യം പറ, ആന്റണി പെരുമ്പാവൂർ നിങ്ങൾക്ക് കാശ് വല്ലതും തരുന്നുണ്ടോ? നല്ല PR work. അയ്യോ പയ്യ ചീറ്റ, ആ ചീറ്റലിന്റെ കൂടെ ഉയരും കൂടെ അങ്ങ് പോവും.
എടാ കൊച്ചുമോനെ, പണ്ടിത്തിരി പഴങ്കഞ്ഞി വാട്ടുകപ്പയും തിന്നേച്ച് പാടത്തുമൊക്കെ ഇറങ്ങി പറമ്പിലിറക്കി നല്ലപോലെ അങ്ങ് പണിയും, ആർക്കും ഒരു നോക്കേടുമില്ല.
ആ
ഇപ്പൊ ഇങ്ങനെയാണോ? ചന്തിക്ക് കമ്പി കുത്തി കയറ്റിയ ചിക്കനൊക്കെ ചുരുട്ട് കൂട്ടി തിന്നിട്ടല്ലയോ എല്ലാവർക്കും അസുഖമാന്നേ. ഞങ്ങള് 12 മക്കളാ. എന്റെ അമ്മയുടെ കാലത്ത് ഇച്ചിരി പഴങ്കഞ്ഞി വെള്ളവും കുടിച്ചേച്ചേ പാടത്ത് കൊയ്യാൻ അങ്ങ് ഇറങ്ങും. കൊയ്തോണ്ടിരിക്കുമ്പം പ്രസവവേദന വരും. ആ വരമ്പത്തോട്ട് കയറി ഇച്ചിരി നടന്ന ആ മരത്തിന്റെ കീഴിലോട്ട് പോകും, പെറും, തിരിച്ചിറങ്ങി വരും, പിന്നെയും കൊയ്യും. കൊയ്തോണ്ടിരിക്കുമ്പം വീണ്ടും പ്രസവവേദന വരും. ആ വയലിന്റെ വരമ്പത്തോട്ട് കയറും, അങ്ങോട്ട് പോയി പെറും, തിരിച്ചിറങ്ങി വരും, പിന്നെയും കൊയ്യും. ഇങ്ങനെ ഉണ്ടായതാ ഞങ്ങൾ 12 പേര്.
ഞാൻ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, നിങ്ങളുടെ അമ്മച്ചി വയലിൽ പോകുന്നത് കൊയ്യാനാണോ അതോ പെറാനാണോ?
പെറുന്നതിന്റെ ഇടയ്ക്ക് ഇത്തിരി കൊയ്യും.
ആ.
അപ്പനെ അമ്മയും തെണ്ടിച്ചങ്ങ് തിന്നങ്ങ് പഠിച്ചു പോയി.